നോക്ക്, ഇനി കരഞ്ഞിട്ട് ഒച്ച ഉണ്ടാക്കുകയൊന്നും ചെയ്യണ്ടേ, ഞാൻ തൊഴിലുറപ്പിന് പോന്നാ.
എടാ, നാറിനടുത്തിന്റെ അടുത്ത് മൂന്നാടുണ്ട്. ഒന്നിനെ നമുക്ക് ചോദിച്ചു നോക്കാം.
ആയിക്കോട്ടെ. നമുക്ക് ഫിറോസ് ചുറ്റി പറഞ്ഞ പോലത്തെ നല്ലൊരു വ്ളോഗറാണ്. ഒരു ഫുൾ ആടിനെ വാങ്ങിയിട്ട് നിർത്തി അങ്ങ് പൊരിക്കണം.
പൊളിക്കൂ.
വാ.
നോക്ക്, വെറുതെ കരഞ്ഞിട്ട് ഇവിടുന്ന് കൂക്കിയിടറേ. ഞാൻ ഉച്ചക്ക് വന്നിട്ട് ചോറ് തരും. ഇനി വേഗം അങ്ങ് തിന്നു വിടുമെങ്കിൽ നീ ഇന്ന് കുറച്ച് പാലാ തന്നിക്കുള്ളൂ.
നാറിനടുത്തി.
എന്താ മോനെ?
നിങ്ങൾ ആടിനെ കൊടുക്കുന്ന?
ആ, കൊടുക്കുന്നുണ്ട്.
എത്ര അതിന് ചോദിക്കും നിങ്ങൾ?
5000 കിട്ടിയാ ഞാൻ കൊടുക്കും.
5000 ഈനാ?
നിഞ്ഞെത്തിരിയാ കണ്ടേ ഇനി?
നമ്മളൊരു 8000 റുപ്യ.
7 റുപ്യക്ക് 8 റുപ്യക്ക് ആട്ടും കാട്ടുണ്ട്, അത് ഞാനങ്ങ് തൂക്കിത്തരാം.
5000 റുപ്യക്കല്ലേ ഇത്? ഏ, സ്വർണ്ണം എന്നല്ലാതെ തീർന്ന പാലല്ലേ?
ഓരോന്ന് വരുന്ന സമയം മെനക്കെടുക്കുക.
എന്നാലും വിമലേട്ടാ, 15,000 റുപ്യ.
എന്തൊക്കെയായിരുന്നു ഫിറോസ് ചുട്ടിപ്പാറ. ഇനി നമുക്ക് വല്ല കാടേനെയും പോയിക്കാടാ.
അതാ നടക്കൂ.
എന്നാലും കുട്ടേട്ടാ, എനിക്ക് പേടിയാവുന്നു.
ഇനി പേടിക്കണ്ട സൗമ്യേ, ഒഴിച്ചിട്ട വീടല്ലേ, ഓലെല്ലാം അങ്ങ് അമേരിക്കയിലാ.
എന്നാലും ഉമ്മളെ നാടല്ലേ.
ഉച്ചക്ക് 1 മണിക്കൊരു പൂച്ച പോലും അവിടെ ഉണ്ടാവൂല. ഈ കുട്ടേട്ട എത്ര പോയതാ.
കുട്ടേട്ടൻ എന്തിനാ അവിടെ പോയേ?
കുട്ടേട്ട അവിടെ അമേരിക്ക നൂല് വരുമ്പോ പിരിവിന് പോയിനി, അതാ.
പാലത്തിന്റെ അടുത്ത് തന്നെ കൂട്ടാൻ വരണേ, എനിക്ക് ഒറ്റക്ക് പേടിയാ.
ആ സൗമ്യ, നിന്റെ ഈ നീലച്ചുരിദാർ അടിപൊളിയാ.
എന്നാലും കുട്ടാട്ടെ, നിങ്ങളെങ്ങനെയാ സൗമ്യനെ വളച്ചേ?
എടാ, ഈ കുട്ട ഒരുപാടെണ്ണത്തിന് വളച്ചിക്ക്, പക്ഷെ ഈ സൗമ്യ മാത്രമാണ് എൻ്റെ മനസ്സ് കയറിയിട്ടുള്ളൂ.
നിങ്ങളോളെ കെട്ടു?
ആടാ, കുട്ടൻ സീരിയസാ.
അല്ല, അപ്പൊ കെട്ടാൻ പോകുന്ന പെണ്ണിനാന്ന് ആരും ഇല്ലാത്ത വീട്ടിൽ വിളിച്ച് കയറ്റി കൊണ്ടുവന്നു നിങ്ങൾ?
എടാ, നമ്മളൊരു പുതിയ കാറ് വാങ്ങും പോകുമ്പോ ഷോറൂമിൽ ചെന്ന് നോക്കൂലേ? അപ്പാട് പോയങ്ങ് എടുക്കലാ. ഇത് നമ്മളെ ജീവിതല്ലടാ.
കുട്ടാട്ടാ, നിങ്ങളൊരു സംഭവാട്ടാ.
അമ്മയല്ലതായിരുന്നു.
സുനിയ, എന്റെ മോനെയും കൂടി നശിപ്പിക്കുമല്ലോ.
എന്താക്കുവാനാ, കോപ്പ് കഴിച്ചാ നന്നാന്ന് വിചാരിച്ചിട്ടാ കോപ്പ് കഴിപ്പിച്ചേ. ഇപ്പൊ നോക്കും, മോളും ഞാനും കൂടിയും പോയിട്ടാ ഓനെ നോക്കുന്നത്.
എടാ വിമല, ഇഞ്ഞോ പണിക്ക് പോകുന്നില്ല, എന്റെ ചെക്കനെയും കൂടി നശിപ്പിക്കണം ഇനി.
ഞാൻ പണിക്കൊന്നില്ല, നിങ്ങളോട് ആരാ പറഞ്ഞേ? ഞങ്ങൾ യൂട്യൂബേഴ്സ് അല്ലേ?
അതൊരു പണിയാ, മൊബൈലും തൂക്കി പിടിച്ചാലൊന്നും അടുപ്പത്തരി വേവൂല മോനെ. ഡാ, ചോറ് വെച്ചിട്ടുണ്ടേ, പോയിട്ട് തിന്നോളെ.
പൊരിച്ചേനുണ്ടാ?
മീൻ കിട്ടിയിക്കില്ല.
പോയി മൂട് പോയി. ഉച്ചക്കത്തെ ചോറ് എന്റെ മൂട് പോയി.
എല്ലാ രാജമല്ലി എനിക്കൊന്ന് പറഞ്ഞു കൊടുത്തൂടെ?
ಎಷ್ಟು ಸಬ್ಸ್ಕ್ರೈಬರ್ ಆಯ್ತೆ?
250.
ഓള് പറയൂല, ഓള് ഓന്റെ സപ്പോർട്ടല്ലേ.
ആ, ബെസ്റ്റ്.
കണ്ണൂരിന്ന് ഒരുത്തെ കൊടകുന്ന് കല്യാണം കഴിച്ചിട്ട് ലക്ഷങ്ങളാ യൂട്യൂബിൽ നിന്ന് വാങ്ങുന്നത്.
എന്നാ പിന്നെ ഇനി രാജമല്ലിനി അങ്ങ് ഇറക്കി വിട്.
പൈസ ഇല്ലാണ്ടൊരു പരിപാടി നടക്കൂലടാ.
എന്നാലും നാരായണത്തിന്റെ താട് നല്ല ലക്ഷണോ താടാ.
നിന്ന് നോക്കുന്നേ ഇത്രയൊക്കെ നല്ലത്. ഡാ വാടാ എടാ, നമുക്ക് നാറിനടുത്ത് ആടിനങ്ങ് അടിച്ചു മാറ്റിയാലാ?
അടിച്ചു മാറ്റുവാനാ?
ആ, നമ്മൾ ചോദിച്ചിട്ട് വന്നില്ലാലോ, നമ്മൾ കക്കും.
നിങ്ങളെന്നീ പറയുന്നേ? ആ ആടിനെ അടിച്ചു മാറ്റി വീഡിയോ ചെയ്താൽ ആൾക്കാർ കാണൂലേ?
എടാ, നമുക്ക് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് വീഡിയോ ഇട്ടാ പോരെ?
നമ്മളെങ്ങനെ കക്കൂ?
നമുക്കിപ്പം പോയി കെട്ടാലാ?
ഇപ്പാ രാത്രി പോരെ?
ആ എടാ, രാത്രി കക്കണം നേമാറ്റണ്ട, ഇഞ്ഞി ബാ.
അല്ല, നമ്മളിപ്പ എങ്ങനെ കക്കൂ?
എടാ, രാത്രിയും പകലൊന്നുമില്ല, ഒരു കള്ളന് വേണ്ടത് ഒബ്സർവേഷനാ. വാ.
അല്ല, അതേടെ കിട്ടൂ.
എടാ, ഒട്ടനെയും കൂട്ടിട്ട് ഇറങ്ങിക്ക് യൂട്യൂബ് ഉണ്ടാക്ക്.
നിങ്ങളേട്ടാ എന്താ പ്രശ്നം ഉണ്ടാവാ?
എന്ത് പ്രശ്നമോ? എടാ, നീ ചാക്ക് വേക്ക് പിടിക്ക്. നാറിനടുത്ത് ഇപ്പം തൊഴിലുറപ്പിന് പോകും. അപ്പൊ നേരെ കാരാ, ആരുമില്ല ഇവിടെ ഒന്നും.
ഇങ്ങനെ ഞാൻ പോയിക്കേ.
അല്ല, ഇതില് കൊള്ളുവാ?
ഇത് കൊള്ളൂടാ, ഇത് മതി, ബേക്കോട്ട് പിടിക്ക്.
ആ
കേട്ടി. എടാ, ഒരു കാര്യം ചെയ്തെങ്ങനെ ഇതിനെ കഴിക്കുവാ? ഒരു കാര്യം ഞാൻ കയറി വയ്ക്കാം. നീ മെല്ലെ ചാക്കിലേക്കോ.
മോളെ കിങ്ങിണി, ബാ ബാ
കൊല്ലാന്ന് വാ മോളെ, വാ വാ വാ.
ബാ, നമുക്ക് തല കയറ്റാ ആദ്യം.
എടാ, കാല് കാറ്റടാ, തല. ആ,
വിമലേട്ടാ, ഇതൊന്ന് പിടിക്കോ?
വീഡിയോ എടുക്കുന്നാരാ ഞാൻ, എഡിറ്റ് ചെയ്യുന്നാരാ ഞാൻ, ലോഡിങ് അൺലോഡിങ് ഇനി തന്നെ ചെയ്യണം.
നല്ല കനുണ്ട്.
നീ വാടാ, എനിക്ക് ഫിറോസ് കുട്ടി പറയുമ്പോ ആണ്ടേ വാ.
എടോ, എനക്കെന്തല്ലോ ക്ഷീണാന്ന്, ഞാൻ ലേശം വിശ്രമിച്ചോട്ടെ.
എല്ലേ നിങ്ങൾ എന്ത് പണിയാ എടുത്തുവിട്ടിനു? രാവിലെ ക്ഷീണം തന്നെ.
എടാ തൊഴിലുറപ്പാറ്,
നിങ്ങളോട് ഞാൻ അന്നേരാ പറഞ്ഞിക്കില്ലേ ഈല വരണ്ടാന്ന്? കേട്ടില്ലേ?
എല്ലാവരും അതേ ഇത്ര നേരം ഞാൻ പണിയെടുത്താലും ഇഞ്ഞോള് പറയുന്ന കേൾക്കുന്നില്ലേ?
ഇനി വാ. ചോദിച്ചാല് ചക്കയാന്ന് പറഞ്ഞേ. കിങ്ങിണി ഒച്ച ഉണ്ടാക്കല്ലേ?
അല്ല, ആ എന്നാ ചാക്ക് കെട്ടിക്കൊണ്ടുവരുന്നേ?
ചക്കയാ.
ചക്ക അങ്ങ് പോരെ കൊണ്ടുവരണ്ടേ?
ആ, എന്നാ വിമലേട്ടൻ്റെ അവിടെ കൊണ്ടു കൊടുക്കാം.
ചക്കയും കൊണ്ട് അങ്ങോട്ട് വരണ്ടേ?
എന്നാ നമുക്ക് വില്യാപ്പള്ളി ടൗണിൽ കൊണ്ടുപോയിട്ട് വിക്കും ഞാള്.
ആ.
അങ്ങനെ അങ്ങ് 10 ഉറുപ്പ്യ ഉണ്ടാക്ക്.
അതൊരു നാട് കരയുന്ന്.
റിംഗ് ടോണാ മൊബൈലിന്റെ.
ആ എന്നാ ലിന്റോണ്.
നിങ്ങൾ വന്ന് പണിയങ്ങ് എടുത്തുവിടുന്ന് ഓരോന്നും കൊണ്ട്.
വിമലേട്ടാ പെട്ടേനെ. എനക്ക് വയ്യ വിമലേട്ടാ, ഒന്ന് പിടിക്കേ.
എടാ ആടിനെ എങ്ങനെ ഇട്ട് ആട് ചത്തു.
ആ പണി കുറഞ്ഞ കിട്ടൂലേ?
ശരി, കുറച്ച് റെസ്റ്റ് എടുത്തിട്ട് പോവാ.
ആ, എന്നാലും നിങ്ങൾ എടുക്കൂല അല്ലേ?
എടാ സൗമ്യ,
ഞാൻ മൂത്തമ്മേന്റെ വീട്ടിൽ പോയിട്ട് അതിനങ്ങ് വരാ കുട്ടേട്ടാ.
നിങ്ങൾ കുളുപ്പുണ്ടോ വിമലേട്ടാ? നിങ്ങളെ കോപ്പ് കഴിഞ്ഞല്ലേ?
എടാ കോപ്പ് കഴിഞ്ഞാലും ആദ്യം പ്രേമിച്ച പെണ്ണിനെ അങ്ങനെയൊന്നും മറക്കാൻ പറ്റില്ല മോനെ.
വൺ സൈഡല്ലേ?
എടുക്കടാ.
അടങ്ങിയിരിക്കുക.
സൗമ്യ, ഇതെടിയാ പോന്നേ?
നരകത്തിലേക്ക്.
ഇഞ്ഞി വിളിച്ചാല് പണ്ടാണെങ്കിൽ വിമല് നരകത്തിലേക്കാണെങ്കിലും വന്നേനെ.
ഉളുപ്പില്ല വിമലേട്ടാ, കല്യാണം കഴിഞ്ഞിട്ട് എന്റെ പിറകെ ഇങ്ങനെ നടക്കുവേ.
അതിന് ഞാളിവിടെ നിന്നല്ലേ ഇന്റെ പുറകെ പാടുന്നേ.
ആക്കില്ല, രാജമല്ലീനെ ഞാൻ കാണട്ടെ, എന്നിട്ട് പറഞ്ഞുതരാം.
രാജവലിനെ കണ്ടു കഴിഞ്ഞാൽ ഇനി ഏത് ഭാഷയിലുള്ളവരോട് സംസാരിക്കുക?
നിങ്ങക്ക് കന്നഡ അറിയാവാ?
ഞാള് ഭാര്യയും ഭർത്താവിന് എന്തിനാണ് ഭാഷ?
വൃത്തി കേട്ടോ.
ഡാ എടുക്കടാ, എടുക്ക് ബാ. അവരെ ബെന്നും വിട്ട് പണി നിൽക്ക് നിക്ക്. കിങ്ങിണി.
വിമലേട്ടാ കുറച്ച് വെള്ളം കിട്ടുമോ കുടിക്കേ?
ആള് പുറക്കത്തെ പരിപാടി എവിടെ നിന്ന് വെള്ളം കിട്ടുക?
അയ്യോ.
നീ ഇങ്ങനെ ഇരിക്കുന്ന.
ഏ
എടാ അടുപ്പ് കൂട്ടടാ. സാധനമെല്ലാം ഞാൻ നമ്മളെ ആ കണ്ടത്തിൽ വാങ്ങി വെച്ചിട്ടുണ്ട്. എല്ലാം ഉപ്പും മുളകും എല്ലാ സാധനവും ഉണ്ട്.
ആ, അതും ഞാൻ ചെയ്യണോ?
പിന്നെ ആരാ വീഡിയോ എടുക്കുന്ന? ആരാ? ഞാൻ. എഡിറ്റ് ചെയ്യുന്ന ആരാ? ഞാൻ. ലോഡിങ്ങും അൺലോഡിങ്ങും സകല പരിപാടി ഇനി ചെയ്യും. നമ്മൾ ചാനൽ തുടങ്ങുമ്പേ പറഞ്ഞാ
അയ്യോ,
ചെല്ലി.
കുറച്ചേരം നോട്ടെ.
ആരെയും വരുന്ന നമുക്ക് തീർക്കണ്ടേ?
ആ,
ഡാ ഇനി വരുമ്പോൾ നമ്മളെ കണ്ണച്ചിൻ്റെ വീട്ടിൽ നിന്നൊരു പെപ്സി വാങ്ങണേ, പിന്നെ ഒരു സിഗരറ്റും.
പെപ്സി ഇവിടെ ദാഹിച്ചിട്ട് കുടിക്കാൻ വെള്ളം തരുന്നില്ല പട്ടി.
കുട്ടേട്ടാ എനിക്ക് പേടിയാന്ന്, ആരെങ്കിലും കാണുവാ.
നീ എന്തിനാ പേടിക്കുന്നേ? എടോ ആള് മനസ്സില്ലാത്ത പൊരിയാത്. പിന്നെ ചാടുള്ളോലങ്ങ് അമേരിക്കലാ. ആടത്തെ ചാവി ഏടിയാ വെച്ചത് എനക്കറിയാം. നീ ബാ.
നോക്ക്, ആടെ ഒരുത്തൻ നിൽക്കുന്നുണ്ട്.
അവൻ നമ്മളാളാ. നമ്മൾ ഉള്ളിൽ കയറി ഞാൻ സേഫ്റ്റിക്ക് ഒരാൾ പുറത്ത് വേണ്ടേ? ഞാൻ നിപ്പിച്ചതാ. നീ കുട്ടനെ പറ്റി എന്താ കരുതിയേ? വാ ഡാ, ഞാൻ ഉള്ളിൽ കയറുന്നുണ്ട്. ആരെങ്കിലും വരികയാണെങ്കിൽ ഒരു വിസിലടിക്കണം കേട്ടാ.
എനിക്ക് വിസിലടിക്കാനോടാ, ഞാൻ മിസ് കോൾ അടിക്കാം. ഓ, ഇതിപ്പം 4 തവണ എന്നോട് കാവലെത്തിക്കുന്നത്. 4 തവണ 4 പെണ്ണുങ്ങൾ. എടാ കടച്ചിക്കുട്ടാ, ഇതിൻ്റെ അവസാനത്തെ പെണ്ണാടാ. ഞാൻ എന്താടാ മാമയോ? സൗമ്യനെ പണ്ട് ഞാനും നോക്കിയാടാ, ഓളെ ചതിക്കാൻ ഞാൻ സമ്മതിക്കൂല.
ഇനിയൊന്നും വിചാരിക്കരുത്. ഇന്നെ പോലത്തെ നൂറെണ്ണത്തിനെ ചുട്ടിട്ടായി ഫിറോസ് ചുട്ടിപ്പാറയെല്ലാം യൂട്യൂബിൽ നിന്ന് എത്ര പൈസ ഉണ്ടാക്കുന്നേ. ഞാൾ ആദ്യത്തെ ആട് ഇഞ്ഞാ. വെറുപ്പ് പിടിക്കണ്ട, ഇത് തിന്ന്.
വിമലേട്ടാ, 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 നമ്മൾ ആടിനെ പൊക്കിയ നാരായണ അറിഞ്ഞെന്നാ തോന്നുന്നത്.
എന്നാടാ?
നാടുന്ന ആൾക്കാരും വിളിച്ചോണ്ട് വരുന്നുണ്ട്.
പ്രിയേ നിനക്കൊരു ഗാനം.
കുട്ടേട്ടാ, പുറത്തുനിന്ന് എന്തോ ഒച്ച കേൾക്കുന്നുണ്ട്.
ഒച്ച? എന്റെ അമ്മേ.
കുട്ടേട്ടാ. വിമലേട്ടാ.
സൗമ്യ, ഇഞ്ഞെന്താ എവിടാ?
നിങ്ങളെന്താ ഇവിടെ?
വേണേ ആദ്യം ഇഞ്ഞെന്താ എവിടാന്ന് പറ.
ഞാൻ കണ്ടതാ രണ്ടും കൂടി പാഞ്ഞിൻ്റെ ഉള്ളിൽ കയറുന്നത്.
ഇറങ്ങി പാടാ, ബായ ചാട്ടി പൊളിക്കണ.
ഈ നാട്ടുകാർ മൊത്തമുണ്ട്.
അല്ല, എന്നാ എന്നാ സംഭവം?
അമ്മേ.
ഉയ്യ്, വിമലി. മമ്മി.
ഉയ്യ്, വിമലേട്ടെ, ഇയാളിത് എങ്ങനെ ഇതിന്റെ ഉള്ളില്?
രാജമല്ലി.
മമ്മി.
രാജമല്ലി.
ശാന്തേ, നിന്റെ മോളല്ലേ അത്?
സൗമ്യ, കോപ്പ് കഴിഞ്ഞവനെ എനിക്ക് കിട്ടിയിട്ടുള്ളൂ.
എനിക്ക് എങ്ങനെയാണ് ഈ കൊലച്ചതി ചെയ്യാൻ തോന്നിയേ?
ഡാ പുലി, പുലി, ആടിനെ പിടിച്ചടാ, പുലി, പുലി.
അമ്മേ, സൗമ്യ, ഓടിക്കോ. ഞാൻ എന്തിനാ അങ്ങോട്ട് വന്ന? ഇങ്ങോട്ട് പുലി. രാജവല്ലി, ബാ.